ഉത്തർപ്രദേശ് ഒരു സന്യാസിയാണ് ഭരിക്കുന്നത്, യോഗി ആദിത്യനാഥ്. എന്താ കേരളത്തിലൊരു സന്യാസിക്ക് ഭരിച്ച ഏ അങ്ങനെയുള്ള മോഹം മനസ്സിൽ വെച്ച് കൊണ്ടടക്കുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഉദയം ചെയ്തിട്ടുണ്ട് കുറേ സന്യാസിമാർ. ഒരു പർട്ടിക്കുലർ സന്യാസി പ്രത്യേകിച്ചും. നിങ്ങളിത് ഈ സമയമായി കുറേ കാലം ഇത്രയും കാലമായിട്ട് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ചോദ്യം ഹിന്ദു സമൂഹത്തിൻ്റെ ഭാഗത്ത് തന്നെയുണ്ട്, അത് വേറെ കാര്യം. ഏതായാലും ഈ ഒരു മോഹം തലയിലിപ്പോൾ തീ പിടിച്ചിരിക്കുകയാണ്, അവർ തലയ്ക്ക് തീ പിടിച്ചിരിക്കുകയാണ് ഈ മോഹമായിട്ട്. അതിൻ്റെ പേരിലാണ് വെറുതെയല്ല വെറുതെയല്ല തൃശ്ശൂരിൽ സമ്മേളനം നടത്തിയത്. ഇതിന് നാന്ദി കുറിക്കാൻ വേണ്ടിയിട്ടാണ്. ആർ എസ് എസ് കണ്ടറിയണമുണ്ട്. അവരപ്പുറത്ത് ഇവന്മാർക്കെതിരെ, ഇവന്മാർ ഹിന്ദു സമൂഹത്തിൻ്റെ സർവാധിപത്യം ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന ആർ എസ് എസ്കാർ അപ്പുറത്ത് നിങ്ങൾക്കല്ല ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന കുറേ സന്യാസിമാർ ഇപ്പുറത്ത് അടി തുടങ്ങാൻ പോണതേ ഉള്ളൂ. തുടങ്ങിക്കഴിഞ്ഞു. അതിന് പതുക്കെ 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 മറ്റേ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരായിരുന്നു പണ്ടടി, പിന്നെ കമ്മ്യൂണിസ്റ്റുകാരും മറ്റേ ബി ജെ പിക്കാരും ആർ എസ്സുകാരും തമ്മിലായി. ഇനി അടി നടക്കാൻ പോണത് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും സംഘപരിവാറുകാരും സന്യാസിമാരും തമ്മിലാണ് വരാൻ പോകുന്ന കാഴ്ച അതാണ്. നമസ്കാരം. സന്യാസിമാരെ മുഖ്യമന്ത്രിയാക്കിയിട്ടുള്ള എം പിമാരാക്കി എം എൽ എമാരാക്കി മന്ത്രിമാരാക്കിയിട്ടുള്ള ഹിന്ദുത്വ ചീട്ട് ബി ജെ പി നന്നായിട്ട് ഇറക്കി കളിച്ചിട്ടുണ്ട് ഉത്തരേന്ത്യയിൽ. ഉമാഭാരതി മുഖ്യമന്ത്രിയായിരുന്നു. പല കുറേ അർദ്ധസന്യാസിമാർ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്, മന്ത്രിമാരായിട്ടുണ്ട്. ഇപ്പോഴത്തെ തന്നെ കേന്ദ്ര മറ്റേ പാർലമെൻറ്റിനകത്ത് നമ്മൾ പാർലമെൻറ്റ് ചിത്രം കാണിക്കുമ്പോൾ അവിടെയും ഇവിടേക്കായിട്ട് അവരെ മഞ്ഞ കാവ്യ വസ്ത്രക്കാരെ കാണാൻ പറ്റും. ഒക്കെ ബി ജെ പിക്കാരാ. യു പിയിലുള്ള യോഗി ആദിത്യനാഥിൻ്റെ ഭരണം അത് സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വൻ വിജയമാണ്. കഴിഞ്ഞ രണ്ട് ടേമോ മറ്റോ അദ്ദേഹമാണ്, രണ്ടോ മൂന്നോ ടേമായി. ഇനി അദ്ദേഹം തന്നെ അവിടെ അട്ടിപ്പാറായിരിക്കുകയാണ്. അവിടെ വി ഡി സവർക്കറുടെ എല്ലാ നയപരിപാടികളും വളരെ മനോഹരമായിട്ട് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ അവിടെ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ അവരെ മൂട്ടിലൊളിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ അവരെ കാണണമെങ്കിൽ സംഘപരിവാറുകാരുടെ മന്ത്രിമാരുടെയോ എം എൽ എമാരുടെയോ അധികാര കേന്ദ്രങ്ങളുടെ അടക്കളപ്പുറത്ത് പോയാൽ കാണാം, അവിടെ വെള്ളം കോരുന്നുണ്ടാവും, വിറക് വെട്ടുന്നുണ്ടാവും ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങളെ പല രൂപത്തിലും പല ഭാവത്തിലും അവരെ നാണം കെടുത്തി പാർശ്വവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഈ പൗരത്വ ബില്ലൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ സി എ എ. അപ്പോൾ അവരെ ഒരു മൂലയ്ക്ക് ഒരർത്ഥത്തിൽ തേജോവധം ചെയ്യുക, അവരുടെ അസ്തിത്വത്തിന് അവരുടെ വ്യക്തിത്വത്തിന് അർത്ഥമില്ലായ്മ കൽപ്പിക്കുക, അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലമായിട്ട്, കുറേ കാലം എന്ന് പറയാം, നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഈ രാഷ്ട്രീയം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് പി പി മുകുന്ദൻ കേരളത്തിലെ ഇതിൻ്റെ ചീഫായിട്ട് വന്നപ്പോഴാണ്, ബി ജെ പിയുടെ. അതിനു മുമ്പൊന്നും അത് കാര്യമായിട്ട് എടുത്തിരുന്നില്ല. പി പി മുകുന്ദൻ വന്നതിന് ശേഷമാണ് വലിയ പൊട്ടയ്ക്കും തൊട്ടിട്ടുള്ള കാർട്ടൂണുകളൊക്കെ വരാൻ തുടങ്ങിയത്, മുഖ്യധാര രാഷ്ട്രീയത്തിലൊരു മൂലയ്ക്കൂടെ കയറി വരാൻ തുടങ്ങിയത്. എന്നിട്ടും രണ്ട് കുത്ത് അങ്ങോട്ട് കുത്തുമ്പോൾ ഒരു കുത്ത് ഇങ്ങോട്ടാ, പിന്നോട്ടാ. രണ്ട് കുത്ത് മുന്നോട്ട് കുത്തുമ്പോൾ മൂന്ന് കുത്ത് പിന്നോട്ടാ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കെട്ടിയിട്ട വഞ്ചി പോലെയാ, തുഴച്ചിലുണ്ട്, മുന്നോട്ട് നീങ്ങുന്നില്ല. കേരള സമൂഹം, അത് ഹിന്ദുക്കളാകട്ടെ, ഹിന്ദുത്വവാദികളാകട്ടെ, ഹിന്ദുക്കൾ ഹിന്ദു യഥാർത്ഥ ഹിന്ദുക്കളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ആ മൂന്ന് സമുദായങ്ങളാകുന്നൊരു ആലാസ് കയറ്, ആ ആലാസ് കയറ് കൊണ്ട് ഈ സംഘപരിവാറിൻ്റെ വഞ്ചി കെട്ടിയിട്ടിരിക്കുക. അവരെത്ര തുഴഞ്ഞാലും ഈ വഞ്ചി മുന്നോട്ട് പോവില്ല. പല രൂപത്തിൽ അവർ പയറ്റി നോക്കി, നായന്മാരെ അതിൻ്റെ മേലോട്ട് കൊണ്ടുവരാൻ നോക്കി. അതിൻ്റെ പേരിൽ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് കൃഷ്ണദാസിനെ കൊണ്ടിരുത്തി, ശ്രീധരൻപിള്ളയെ കൊണ്ടിരുത്തി, കുമ്മനരാശാനെ കൊണ്ടിരുത്തി. ഇതിപ്പോൾ ഈഴവന്മാരെയാണ് മുരളി, വാഴമുരളി, ഹാൻസ് സുരേന്ദ്രൻ, അങ്ങനെയുള്ള ആൾക്കാരെ അവരെ മുമ്പിൽ കൊണ്ടിരുത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറേ ക്രിസ്ത്യാനികളെ എന്തൊക്കെയും തരികടകൾ കാണിക്കാം, മുഴുവൻ തരികടകൾ കാണിക്കും. പക്ഷേ നമ്മുടെ വഞ്ചി തിരുനക്കര തന്നെ. ഒരടി വഞ്ചി മുന്നോട്ട് കയറുന്നില്ല. കാരണം വഞ്ചി മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങളെ കെട്ടഴിക്കണം. ഇവിടെ പ്രവാ പ്രധാനമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള മൂന്ന് സമൂഹം ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനികളാണ്. അവരാണ് കയർ, അവരാണ് കെട്ടിയിട്ടിട്ടുള്ളത്. അവരെ മുന്നോട്ട് വലിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആഞ്ഞു ചവിട്ടുന്നുണ്ട്, ടയർ നിലത്ത് മുട്ടുന്നില്ല സൈക്കിളിൻ്റെ. അപ്പോൾ പിന്നെ മുന്നോട്ട് പോകണ്ടി. അപ്പം ഇനി എന്തൊരു ചോദ്യമുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് നരേന്ദ്രമോദി, ശ്രീമാൻ നരേന്ദ്രമോദി തന്നെ ഇവിടെ ഒരുപാട് വന്നു. പഞ്ചായത്ത് ഇലക്ഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കിടന്ന് നടക്കണ പോലെ ഇവിടെ കിടന്ന് നടന്നത്, എല്ലാ മുക്കിലും മൂലയ്ക്കും അങ്ങനെ വന്ന് പ്രസംഗിച്ചു. അതിന് കാരണം എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും ഉത്തരേന്ത്യ പരിപൂർണമായിട്ട് അരയ്ക്കുന്ന കീഴ്പോട്ടില്ല. മൂത്രം ഒഴിക്കണമെങ്കിൽ അവർക്ക് പറ്റില്ല പറ്റില്ല. ബുദ്ധി പറയും എനിക്ക് മൂത്രം മുട്ടുന്നു, എങ്ങനെയാ മൂത്രം ഒഴിക്കുക? അതിന് ദക്ഷിണേന്ത്യ, അതായത് അരയ്ക്കുന്നത് കീഴ്പ്പെട്ടില്ല എന്നർത്ഥം. അതാണ് അതാണ് സത്യം. ബി ജെ പിക്ക് അര അരയ്ക്കുന്നത് കീഴ്പ്പെട്ടില്ല, അരയ്ക്കുന്നത് മേലെ മേലോട്ടുള്ളൂ. ഇന്ത്യ ശതപരിക്ക് താഴോട്ടില്ല.
അപ്പം അത് വലിയൊരു പോരായ്മയാണ്. അധികാരത്തിന് തന്നെ അധികാരം തന്നെ ഇല്ലാതായി പോകുന്ന സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ മൻമോഹൻ സിംഗ് അദ്ദേഹം അധികാരം വിട്ടുപോയി. ആ അധികാരത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അധികാരം വിട്ടുപോയപ്പോഴും ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ മോഡിയുടെ സ്ഥിതി അതല്ല. അയാൾക്ക് അധികാരം വിട്ടു കഴിഞ്ഞാൽ വല്ല ഉഗാണ്ടയിലേക്കോ വല്ല നോർവേയുടെ വടക്ക് ഭാഗത്ത് കുറേ ദ്വീപുകളുണ്ട്, ആൾവാസമില്ലാത്ത ദ്വീപുകൾ, അവിടേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിൽക്കാൻ പറ്റില്ല. ആയതുകൊണ്ട് ഭയത്തോടു കൂടി, ഏറ്റവും കൂടി ഭയത്തോടു കൂടിയിട്ട് ഈ ഇലക്ഷനെ നേരിടാൻ പോകുന്ന ബി ജെ പിക്കാരാണ്. പ്രത്യേകിച്ച് അമിത്ഷാ, മോഡി വ്യക്തിദ്വയങ്ങൾ. തോറ്റു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു തോൽവിയായിരിക്കും, ഭയാനകമായൊരു തോൽവിയായിരിക്കും, ഹൊറിബിൾ ടെറിബിൾ തോൽവി തോൽവിയായിരിക്കും. ആ തോൽവിക്ക് പ്രധാന കാരണമാകുന്നത് ദക്ഷിണേന്ത്യയായിരിക്കും. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിലേക്ക് എങ്ങനെയെങ്കിലും ഒരു കവാടം ഉണ്ടാക്കുക എന്ന് കരുതിയിട്ടാണ് ഈ കൊടകരപ്പണം കൊണ്ട് ഒഴുക്കുന്നതും അത് ഇതൊക്കെ ചെയ്തു കൊടുക്കുക അതിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രൻ ഹെലികോപ്റ്റർ പറഞ്ഞിട്ട് ഒരു കാറെടുത്ത അഞ്ച് മണിക്കൂറിൻ്റെ എത്താവുന്ന സ്ഥലത്ത് ആ ഹെലികോപ്റ്ററിൽ യാത്രയും ചെയ്ത് ആരെ ഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടും മൂഞ്ചി അല്ല മൂഞ്ചി. അപ്പം ഇത്തവണ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടൊക്കെയുണ്ട്. കല്യാണത്തിന് പോവുക, കുളിമുറി ഉദ്ഘാടനം ചെയ്യാൻ പോവുക, നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്നിട്ടും ഒരു മേൽഗതിയും ഇല്ലെങ്കിൽ, എന്നിട്ടും ഒരു മേൽഗതി ഉണ്ടാവില്ലെന്ന് കേരളീയർക്കറിയാം. എന്നാലും അവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, മേൽഗതി ഉണ്ടാകുമോ, ഒരു അഞ്ച് ശതമാനം വോട്ടിൻ്റെ മേൽക്കയറ്റം ഉണ്ടാകുമോ? അതില്ലെങ്കിൽ ഇതെല്ലാത്തിനെയും വാരിക്കെട്ടി ഒരു മുറത്തിലാക്കിയിട്ട് പോ ചേട്ടെ പോ ചേട്ടെ നമ്മൾ പറയില്ലേ, ചീപ്പോതി വാ ചേട്ടാ പോ ചേട്ടാ പോന്ന് എല്ലാത്തിനെയും മൂലയ്ക്ക് തള്ളും. നട്ടുച്ചാൽ ഇരുപത്തെട്ട് ചാല് ദിവസം അങ്ങനെ ചെയ്യുക. അതായത് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് അവിടെയുള്ള അശ്രീകരത്വമാർന്ന സാധനങ്ങൾ മുഴുവൻ മുറത്തിനകത്ത് കൊണ്ടുപോയിട്ട് അവർ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വല്ല കാട്ടിലും എവിടെയെങ്കിലും കൊണ്ട് അവർ കളയുമ്പോൾ അവർ പറയും ചേട്ടാ പോ ചേട്ടാ പോ ചേട്ടാ ഭഗവതി പോന്ന്. എന്നിട്ട് വീട്ടിലൊന്ന് വിളക്ക് കൊളുത്തിട്ട് പറയും ഷീ പോതി വാ ഷീ പോതി വാ ഷീ പോതി ശ്രീദേവി ശ്രീ ഭഗവതി വാ എന്ന് പറയും. ഇതുപോലെ ഇപ്പം ഇവിടെ ഉള്ള ജാതിയുടെ പേരിൽ, ഈഴവൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ കുറച്ച് നായർ, അതിൻ്റെ കുറച്ച് കുറച്ച് ഇങ്ങനെ കുറേ എണ്ണത്തിന് ചേർത്ത് നിർത്തി അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ക്രിസ്ത്യാനികളെ ഇതിലേക്ക് ചേർത്ത് നിർത്തിയിട്ടുള്ള ഈ പരിപാടി ഉണ്ടല്ലോ. അതുകൊണ്ട് യാതൊരു കാര്യവും മനസ്സിലായി, എല്ലാത്തിനെയും വാരിക്കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുക. ഇവിടെയാണ് ഇവിടെയാണ് ഒരു ശൂന്യ സ്ഥലം ഉണ്ടാക്കാൻ പോകുന്നത്. ആ ശൂന്യസ്ഥലം നോക്കിയിട്ട് ഒരു കസേര വെറുതെ കിടക്കുക. അപ്പം അവിടേക്കാണ് നോട്ടം. ഒരു കസേര അവിടെ വെറുതെ കിടക്കുന്നുണ്ട്. ആ കസേരയിൽ പലപ്പോഴായിട്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ മുൻപ് പറഞ്ഞ പോലെ കുമ്മനം രാജശേഖരനും അതുപോലെ തന്നെ മറ്റേ ഇയാള് ഗോവാക്കാരനായിട്ടുള്ള എന്താ ശ്രീധരൻ പിള്ളയും എല്ലാവരും വന്ന് കയറിയിരുന്നു. ഒരു രക്ഷയില്ല. ഇപ്പൊ കയറിയിരിക്കുന്ന വാഴയും ഹാൻസും ഒരു രക്ഷയുണ്ടാവാനും ഇപ്പോഴും രക്ഷയില്ല, ഇനി ഒരു രക്ഷയുണ്ടാവാനും പോകുന്നില്ല. ഇലക്ഷൻ കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു വോട്ട് പോലും സീറ്റ് കിട്ടാൻ പോകുന്നില്ല, സീറ്റല്ല വോട്ട് തന്നെ കിട്ടാൻ പോകുന്നില്ല.
അങ്ങനെ വരുന്ന സമയത്ത് ഇവന്മാരെ മുഴുവൻ മാറ്റിയാണ്, മാറിക അയ മാറികൾ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സീറ്റ് ഒഴിവ് വരും. അവിടേക്കാണ് കോങ്കണ്ണന്റെ നോട്ടം. ഈ ഒരു കാര്യം വളരെ മനോഹരമായിട്ട് ഇവർ ധരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെയും വെച്ച് പരീക്ഷണം നടത്തും. ആ ഒരു മോഹവുമായിട്ടാണിപ്പോൾ സന്യാസ സമൂഹത്തിൻ്റെ സന്യാസ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ മുൻ മുന്നേറ്റം, ചുവടുവെപ്പ്, അതിപ്പോൾ ഈ ഒരു മോഹവുമായിട്ടാണ്. ഒരു സന്യാസി യോഗി, അതങ്ങനെയായാൽ പോരാ, അത് മലബാറിൽ നിന്നാവണം, അതങ്ങനെയായ പോരാ, അത് കോഴിക്കോട് നിന്നാവണം, അതങ്ങനെയായ പോരാ, കോഴിക്കോടിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നാവണം, അതങ്ങനെയായ പോരാ, ബാക്കി ഞാൻ പറയണില്ല. അവനാണ് കിടന്ന് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. കാണുമ്പോഴും ഏകദേശം യോഗിയുടെ പോലെ ടിങ്കൂജിയാണ്. ടിങ്കൂജി എല്ലാ വിധത്തിലുള്ള ശാരീരിക വൈകൃതമുള്ളൊരു സാധനം ആയതുകൊണ്ട് തന്നെ നീണ്ടു നിവർന്ന് നിൽക്കുമ്പോൾ കണ്ണ് കണ്ണിൻ്റെ സ്ഥാനത്ത്, മൂക്കും മൂക്കിൻ്റെ സ്ഥാനത്ത് കീഴുള്ള ഒരാളെ കണ്ണ് അവന് അവന് കണ്ണിനെ കണ്ടുകൂടാ. ഉടനെ അവൻ മറ്റുള്ളവരെ കൊണ്ട് അപഖ്യാതി പറഞ്ഞു വരുത്തും. ഇവരൊക്കെയാണ് ഈ മാർഗദർശ മണ്ടന്മാരുടെയൊക്കെ നേതാവായിട്ട് കിടന്ന് നടക്കുന്നത്. അപ്പം അവരുടെ ഉള്ളിലൊരു പൂതി തുടങ്ങിയിരിക്കുകയാണ്. ആരോ പറഞ്ഞ പോലെ ഏതോ സിനിമയിൽ മറ്റേ ജാലിയൻ വാലാബാഗ് കരുണാകരനുണ്ടല്ലോ, കണാരൻ, ജാലിയൻ കരുണാകരൻ പറഞ്ഞ പോലെ പെണ്ണിൻ്റെ വിഷം കെട്ടിയെന്ന് പറയുന്നുണ്ട്, ഒരു പ്രത്യേക ശബ്ദത്തിൽ പറയുന്നുണ്ട്. ഏ പറഞ്ഞ എന്തോ എനിക്ക് അദ്ദേഹത്തിന് അനുകരിക്കാൻ എനിക്ക് ശേഷിയില്ല. അവന് ദുബായിലേക്ക് കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോ അവനൊരു പൂതി. പൂതിയോ? ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് പൂതി വന്നേ. ആ ദുബായിൽ പോകാനൊരു പൂതി. ആ അങ്ങനെ ദുബായിൽ പോകാനൊരു പൂതി. ഓക്കെ, ആ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതുപോലെ ജനങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ഇവിടെ ഇരുന്ന് ഗീതാജ്ഞാന യജ്ഞം എന്ന് പറഞ്ഞ കൊഞ്ഞാണം വിദ്യയും കാണിച്ച് ശ്ലോകങ്ങൾ വ്യാഖ്യാനിക്കുക. ഈ വ്യാഖ്യാനിക്കുന്ന കൂട്ടത്തിൽ എല്ലാ സാധനങ്ങളും വരും, അവരുടെ മനസ്സിലുള്ളതെല്ലാം പുറത്തേക്ക് വരും. അത് കേൾക്കാൻ കുറച്ച് ആൾക്കാർ പൈസ മറ്റുള്ള കൊടുക്കില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഗീതയും ഭാഗവതവും ഗീതയും ഭാഗവതവും ഒക്കെ നടത്തി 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 യാതൊരു കാര്യവുമില്ല. ആരൊട്ട് വിളിക്കുന്നില്ല, അവരവരായിട്ട് നടത്തണം. നാൽപ്പതിനായിരം ക്ഷേത്രങ്ങളിൽ ഇന്നേ വരെ ഒരു ക്ഷേത്രവും ഒരു സന്യാസിയെ വിളിച്ചിട്ട് ഞങ്ങൾക്കൊരു ഗീത നടത്തി തരുമെന്ന് ചോദിച്ചാൽ സംഭവം ഉണ്ടായിട്ടില്ല, ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടുണ്ടാവാനും മുകളിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരെ സമൂഹം തള്ളിയിരിക്കുകയാണ്. ആയതുകൊണ്ട് അടുത്ത ലാവണം തേടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ആ ഒരു പൂതി എന്ത് ആ അപ്പോ ഒരു പൂതി തോന്നിയിരിക്കുക. എന്താ പൂതി? യോഗിയാവാൻ.
അപ്പൊ നോക്കിയപ്പോ എന്താ, യോഗിയുടെ പോലെ എല്ലാ ശാരീരിക വൈകൃതവും കാവി വസ്ത്രവും ഒപ്പം തീവ്രവാദവും ഹിന്ദുത്വ തീവ്രവാദവും എല്ലാം കൂടിയപ്പോ ടോയ്ലറ്റിലിരുന്ന് പാടുന്ന ആളുകൾക്ക് തോന്നും ഇപ്പൊ യേശുദാസും ഞാനും തമ്മിൽ ഇപ്പം എന്തത്ര വ്യത്യാസം. കണ്ണാടി എടുത്ത് നോക്കിയിട്ട് അവിടെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ തോന്നും മമ്മൂട്ടി ഞാനും തമ്മിൽ ഇപ്പം എന്താ വ്യത്യാസം, അതൊക്കെയും ക്യാമറ ട്രിക്കല്ലേ എന്തെങ്കിലും പറയണ പോലെ ഫോട്ടോ നോക്കിയപ്പോൾ യോഗിയേക്കാൾ ഒട്ടും മോശക്കാരനല്ല താൻ എന്ന് തോന്നിയ ഒരുവൻ തൻ്റെ കീഴാദികൾ, കീഴെയുള്ള ആൾ ഇയാളെങ്ങനെ വെച്ചാൽ അതിൻ്റെ അതിൻ്റെ കീഴിലുള്ളവരെടുക്കും, അതിൻ്റെ മേലെയുള്ളവരെടുക്കില്ല. അവരെല്ലാം ചേർത്തുണ്ടാക്കിയ സാധനം മാർഗദർശന മണ്ടന്മാർ. അന്തസ്സുള്ള ആഭിജാത്യമുള്ള പഠിച്ചറിവുള്ള ഹൈലി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സന്യാസാശ്രമങ്ങളൊന്നും ആരൊന്നും അതിനകത്ത് പെട്ടിട്ടില്ല. അവർക്ക് വിളിച്ചാൽ എങ്ങനെ വിളിച്ചാൽ ഒരാൾ വരും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പൊ ഇവര് കൂടിച്ചേർന്നിട്ടുള്ളത് ഹിന്ദുവിൻ്റെ ഇന്നത്തെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ഹിന്ദുവിൻ്റെ സാഹചര്യം ഇന്നൊന്നുമല്ല മോശമാവാൻ തുടങ്ങിയത്. അതിപ്പോൾ അനാദികാലം ഈ ലോകം ഉണ്ടായ സമയത്തിന് ഉണ്ടായ സംശയമുണ്ട്. ഒരു മതത്തിലുമില്ലാത്ത രീതിയിലുള്ള ജാതി എന്തിനാണ് ഇങ്ങനെ ഒരു ഹിന്ദു മതം എന്നുള്ള പേരിട്ട് നടക്കണമെന്ന് അറിയില്ല. ഇവിടെ ഇപ്പം ശരിക്ക് ഈഴവ മതം, നായർ മതം, വേട്ടുവ മതം, പുലയ മതം, വിശ്വകർമ്മ മതം, നമ്പൂതിരി മതം, ഇതാണ് സത്യം. തമ്മിൽ തമ്മിലൊരു ബന്ധവുമില്ല. ആചാരങ്ങൾക്കും വൈവിധ്യമുണ്ട്. തമ്മിൽ തമ്മിൽ കല്യാണം കഴിക്കില്ല. അവനിരിക്കുന്നിടത്ത് ഇവനിരിക്കില്ല, ഇവനിരിക്കുന്നിടത്ത് അവനിരിക്കില്ല. ആലോചിച്ച് നോക്കണം. എന്നിട്ട് എല്ലാത്തിനും ഇവിടെ കൂട്ടിക്കെട്ട് ഹിന്ദു എന്നതിൻ്റെ മേലെ സ്ക്രാപ്പ് ഉണ്ടല്ലോ, എല്ലാ സാധനവും അവസാനം ഇതെന്താ അച്ഛാ ചെയ്യണ്ടേ, അത് അതിൻ്റെ മേലെ കയറ്റി വെക്കുക. ഇതെന്താ ചെയ്യണത്, അത് ഷെൽഫ് കയറ്റി വെക്കുക. എല്ലാം അടക്കി ഒതുക്കി വെച്ചു. പിന്നെ കുറേ ഉണ്ട്, അതെന്താ ആക്കി ചാക്കിൽ കെട്ടി അവിടെ കൊണ്ട് കളാ സ്ക്രാപ്പ്. ഇതാണ് ഹിന്ദു മതം. കുറേ ഉണ്ട്, എല്ലാം കൂടി ചാക്കിൽ കെട്ടിയിട്ട് അതിൻ്റെ മേലെ എഴുതി വെച്ചു ഹിന്ദു, അത് പുറത്തേക്ക് കളയേണ്ട സാധനം. സമൂഹത്തിലൊരു നിലയും വിലയില്ലാത്ത സാധനം. അതിന് കാരണം എന്താണ്? ഈ സന്യാസ വംശത്തിൽപ്പെട്ട ആളുകൾ പോലും അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി തലയുയർത്തി നിന്ന് തൃശ്ശൂരിൽ നിന്ന് ജനിച്ചു വളർന്ന് പുറത്തേക്ക് വന്നൊരു സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥയുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ഈ സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ എന്ന ആൺകുട്ടിയെ ഗുരുവായൂർ വിളിച്ചു. അന്ന് ഗുരുവായൂർ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം സീനിയറായിട്ട് പഠിച്ച് ചന്ദ്രമോഹനൻ, അദ്ദേഹം അവിടുത്തെ ചെയർമാനാണ്. പിന്നെ മുരളി അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററാണ്. മുരളി ഇദ്ദേഹത്തെ ജൂനിയറാണ്, വീടിൻ്റെ അടുത്ത വീട്. അപ്പം എന്താ ഈ സ്വാമിക്ക് അവിടെ എന്തെങ്കിലും ഒരു ഒരു പ്രഭാഷണം.
ഞാൻ അങ്ങനെ പ്രഭാഷണം നടത്തുമ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നും പറ്റില്ല. അങ്ങനെ നടത്താൻ ഏഴ് ദിവസത്തെ ഏറ്റവും മിനിമം. ശരിയെന്ന് പറഞ്ഞു. ഏഴ് ദിവസം ആവശ്യപ്പെട്ട ഫീസ് എത്രയെന്ന് അറിയോ? ഏഴ് ലക്ഷം രൂപ. ഏഴ് ലക്ഷോ? ആ ആന എഴുന്നള്ളിപ്പും കുഞ്ചിഞ്ചി കൊട്ടാനും ആന വെടി മിമിക്രി നാടകം യൂഫോറിയ നിന്നു തുള്ളലെ സിനിമാറ്റിക് ആട്ടത്തിന് നിങ്ങൾ പൈസ കൊടുക്കണ്ടല്ലോ. ഒരു ലക്ഷം രൂപ ഒരു ദിവസത്തേക്ക്. ആ പരിപാടി ക്യാൻസലായി പോയി. ഇത്തരം മാനത്തം കാണിക്കാതെ മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി, നൂറ് രൂപയ്ക്ക് വേണ്ടി, മോട്ടോർ കൂലിക്ക് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടും കാവ്യവസ്ത്രവും മഞ്ഞ വസ്ത്രവും ധരിച്ച് പേരുണ്ടാവും, ബ്രഹ്മശ്രീ കോപ്പൻ എന്ന് പറഞ്ഞ പേരുണ്ടായിരിക്കും. അജ്ഞാനാനന്ദ, നിർഗുണാനന്ദ, കുക്കുടാനന്ദ എന്നും പേരും പറഞ്ഞ അവിടെ ഈ സന്യാസ വംശത്തിൻ്റെ വില മുഴുവൻ കളഞ്ഞ് കുളിച്ച് പട്ടികെട്ട് കൊടുത്തു സന്യാസ ഭാവങ്ങളെ. ഇപ്പൊ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഉസ്താദ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ, അതല്ലേ അബൂബക്കർ അവർകൾ, ഉസ്താദ് അബൂബക്കർ മുസ്ലിയാർ തങ്ങൾ, മുസ്ലിയാർ അവരെ പോലുള്ള ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ വടാ എന്ന് പറഞ്ഞാൽ പതിനായിരം പേര് പുറകിലുണ്ടാവും. അതല്ലെങ്കിൽ ഒരു ഫാദർ പുറത്തിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിമർശിക്കുന്നവരുണ്ടായിരിക്കും, പക്ഷെ ഒപ്പം നടക്കാൻ ഒരു പതിനായിരം പേര് അവരുണ്ടായിരിക്കും. പക്ഷെ ഒരു സന്യാസി ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ സംഗമം നടന്നു, സന്യാസിമാരുടെ സംഗമം. നിങ്ങൾ എന്തിനാ സംഗമിച്ചത്? ആർക്ക് വേണ്ടിയാ സംഗമിച്ചത്? ഹേയ്, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട്. ഹിന്ദുക്കൾ അങ്ങനെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടി വഴി കൂടെ പോണ സമയത്ത് അയ്യോ കഷ്ടം, അവളെ കണ്ടില്ലേ, അവളുടെ പാവാടയ്ക്കും കീറിയത് കണ്ടില്ല, അവനെന്തൊരു ദുഷ്ടനാ, ദേ അവള് രണ്ട് പ്രസവിച്ച് മൂന്നാമത്തെ ഗർഭിണിയായിരിക്കുകയാണ്, കഷ്ടം തന്നെ കഷ്ടം തന്നെ. അവൾക്ക് കഷ്ടമൊന്നുമില്ല, അവളും ഭർത്താവായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. ഇവിടെ ഹിന്ദുവിനൊരു കഷ്ടമില്ല. അവൻ അവൻ്റെ ദാരിദ്ര്യവും അവൻ്റെ ദുഃഖങ്ങളും അവൻ്റെ അറിവില്ലായ്മയും അവൻ്റെ ബോധമില്ലായ്മയും അവൻ്റെ വിശ്വാസത്തിൻ്റെ അനാഥത്വമായിട്ട് അവൻ ജീവിക്കുന്നു. നിങ്ങളാരും നന്നാക്കാൻ വരാതിരുന്നാൽ മതി. നിങ്ങളായിട്ട് ഫണ്ട് നടത്തി അനാഥാലയം നടത്തി ആ അനാഥാലയത്തിന് ചാക്കരി കൊണ്ടുവന്ന് പറഞ്ഞാൽ അതിൽ പകുതി ചാക്കരി അവിടെ ഇരുന്ന് പുട്ടടിച്ച് അവറ്റകൾക്ക് എന്തെങ്കിലും കൊടുത്ത് ആൾക്കാർ വരുമ്പോൾ പറയും, ദേ കുറേ തെണ്ടി പിള്ളേരുണ്ട്, ട്രൗസർ കൊണ്ടു കൊടുക്കുക, അത് കൊണ്ടു കൊടുത്തു, ഷർട്ട് കൊണ്ടു കൊടുക്കുക, അത് കൊണ്ടു കൊടുത്തു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എവിടെയും പോയിട്ട് സന്യാസം എടുക്കുക, പിന്നെ ഫണ്ട് സ്വീകരിക്കുക, സന്യാസം എടുക്കുക, ഫണ്ട് സ്വീകരിക്കുക. ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ദേ അവിടെ ഇന്നലെ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ പ്രേമിച്ചു, ഒരു ഹിന്ദു പെൺകുട്ടി ഒരു മുസ്ലിം ആൺകുട്ടി, അതെന്തോ ആവട്ടെ, പ്രേമിച്ചു, പ്രശ്നമായി, രണ്ടുപേരും കല്യാണം കഴിച്ചവരാണ്, രണ്ടുപേരും അവിഹിത രീതികൾ ആയിട്ട് ബന്ധപ്പെട്ടു, അവസാനം എന്തോ പ്രശ്നമായിട്ട് ഒരു ട്രക്ക് ഇടിച്ച്, ട്രക്ക് കൊണ്ട് ഇടിച്ച് മരിച്ചു. എന്താ സ്വാമിയുടെ അഭിപ്രായം? No comments. ഇഹലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് മഹാനുഭാവ എന്നൊക്കെയും പറയും. ഇപ്പോൾ ഒരു താഴത്തിറങ്ങി വന്നിരിക്കുകയാണ്, പുലി വരുന്നേ പുലി വരുന്നേ എന്നും പറഞ്ഞ് അതിൻ്റെ ചുറ്റും കൂടി നിന്നോളാൻ പറഞ്ഞിട്ട്. ഇവിടുത്തെ സന്യാസിമാരെ ഒന്നേ പറയാനുള്ളൂ, ഉത്തരേന്ത്യൻ കളി ഇവിടെ കളിക്കരുത്. നിങ്ങളാരും ഇവിടെ മുഖ്യമന്ത്രിയാവാൻ പോകുന്നില്ല.
ഇവിടെയുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന മൂന്ന് കോടി ആൾക്കാർ, അതിങ്ങനെ മാറി മാറി മൂന്ന് കോടി മൂന്ന് കോടി മൂന്ന് കോടിയായിട്ട് പത്ത് പേര് ആകുമ്പോൾ പത്ത് പേര് പിറന്നു വീഴുമല്ലോ. ഈ ഇത്രയും ജനക്കൂട്ടത്തിനിടയിൽ ഈ മൂന്ന് കോടി ജനങ്ങളും മുഖ്യമന്ത്രിയായാലും ഒരു സന്യാസി മുഖ്യമന്ത്രിയാവും പോണില്ല കേരളത്തിൽ. അതുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടിയിട്ട് വെച്ച എന്താ അത് അത് വേവില്ല പറയില്ലേ, അതന്നെ പരിപ്പ്. നിങ്ങൾ അതിനു വേണ്ടി വെച്ച പരിപ്പ് അത് വാങ്ങി വയ്ക്കുക നല്ലത്. അത് വേവില്ല, കേരളത്തിൽ വേവില്ല. അതുകൊണ്ട് സന്യാസിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഗുഹയിലെ ഒളിച്ച് എന്തിനാ അനാഥാലയോ കുഷ്ഠരോഗാലയോ ക്ഷയരോഗാലയോ ബാലസദനോ വൃദ്ധസദനോ വനിതാ സദനോ ഒക്കെ നടത്തി നാട്ടുകാരെ നിന്ന് എന്തെങ്കിലും പിച്ചയും സ്വീകരിച്ച് അതിൽ നിന്ന് കുറച്ച് തേച്ച് നടക്കും. അതിലപ്പുറം ആ ആശ്രമം വിട്ട് ഹിന്ദുക്കളെ സംയോജിപ്പിക്കാൻ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലത്തെ മാത്രമേ ഉള്ളൂ. മോഡിയുടെയും അമിത്ഷായുടെയും യോഗിയുടെ ഒരു കൽപ്പന അത് വന്നിട്ടുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴുള്ള കൊഞ്ഞാണന്മാർ ഇവിടെ നാറി പുളിച്ച് ചീഞ്ഞേപ്പി വളിഞ്ഞേപ്പി ആയിട്ട് മാറുമ്പോൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഒന്ന് പ്രിപ്പയർഡ് ആയേക്ക്, ഒന്ന് പ്രിപ്പയർഡ് ആയേക്ക്. എപ്പോഴാണ് ടിപ്പു വാ വാ എന്ന് സന്യാസിമാർക്ക് വിളി വരുന്നതെന്ന് അവർ കാത്തിരിക്കുക. ആരുടെ വിളി? ആരുടെ വിളി? അല്ല വളിയല്ല വിളി, മോഡിയുടെ വളി അല്ല മോഡിയുടെ വിളി, അമിത്ഷായുടെ വളി അല്ല അമിത്ഷായുടെ വിളി, യോഗിയുടെ വിളി നീട്ടിയിട്ടുള്ളത്. അത് കാത്തിരിക്കാൻ ഇവിടുത്തെ സന്യാസിമാർ. അതിൻ്റെ പേരിലാണ് ഈ സംഗമം നടത്തിയിട്ടുള്ളത്. സംഗമം നടത്തി ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചിട്ടുണ്ട്. ഈശ്വരോ, എന്താ പറയാ, എന്തെന്തു മോഹങ്ങളായിരുന്നു, അതെ ആയിരുന്നു എന്നാ, ഇതാകുന്നു. എന്തെന്തു മോഹങ്ങളാകുന്നു, എത്ര കിനാവുകളാകുന്നു. സന്യാസിമാര് സർവസംഘ പരിത്യാഗികളെന്ന് വെപ്പ്. ഞാൻ മാത്രം അതിൽ പെടാത്തുള്ളൂ. ഞാൻ സർവസംഘ പരിത്യാഗിയൊന്നുമല്ല, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നവനാ. അത് പറഞ്ഞ് പലരും കളിയാക്കി. ഹിന്ദുത്വവാദികളും ആർ എസ് എസ്കാരും ഒറിജിനൽ സന്യാസിമാരൊക്കെയും പറഞ്ഞു, ഇയാൾ എവിടുത്തെ സന്യാസി എന്നൊക്കെ ചോദിച്ച് കളിയാക്കുണ്ടായി. ഇപ്പൊ എന്തേ, ഇപ്പൊ എല്ലാം ഇറങ്ങി വരുന്നുണ്ടല്ലോ, ഇപ്പൊ എല്ലാം യൂട്യൂബിൽ കയറിയിരിക്കുക. എന്നിട്ട് പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സബ്സ്ക്രൈബ്. ഒരു പട്ടി സബ്സ്ക്രൈബ് ചെയ്യാനില്ല. ഇനിയിപ്പോ രാഷ്ട്രീയം വരട്ടെ, നമുക്ക് നോക്കിക്കാണാം. ബി ജെ പിയും സംഘപരിവാറും സന്യാസിമാർക്കൊക്കെ ഇവിടെ രാഷ്ട്രീയത്തിലാണെങ്കിൽ ഏത് മേഖലയിൽ വന്നാലും അവരുടെ ഭാഗം എന്താ അറിയോ? ജോക്കർമാരുടെ ഭാഗം മാത്രമായിരിക്കും. അല്ല, അതും വേണമല്ലോ. നമസ്കാരം.